കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് vision 2021-26 പദ്ധതിയുടെ ഭാഗമായി തിരൂരങ്ങാടി ഒയുപി സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സും പരപ്പനങ്ങാടി ലോക്കൽ അസോസിയേഷനും സംയുക്തമായി നിർമ്മിക്കുന്ന സ്നേഹഭവനത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു. 26 വർഷത്തോളം വാടക വീട്ടിലായിരുന്ന, വളരെ ചെറുപ്പത്തിൽ പിതാവ് മരണപ്പെട്ട ഒയുപി സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടാണിത്. തിരൂരങ്ങാടി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് സുലൈമാൻ മുസ്ലിയാർ, സ്കൂൾ മാനേജർ എം കെ ബാവ, മുനിസിപ്പൽ കൗൺസിലർ സി പി ഹബീബ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ജില്ലാ സെക്രട്ടറി കെ അൻവർ, ഉപജില്ലാ സെക്രട്ടറി ടി കെ ഷാജി, ഒയുപി സ്കൂൾ പ്രധാന അധ്യാപകൻ പി അഷ്റഫ്, PTA president Karadan Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു.
തിരൂരങ്ങാടി ഒയുപി സ്കൂളും പരപ്പനങ്ങാടി സബ് ജില്ലാ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡും സംയുക്തമായിട്ട് ഈ വിദ്യാലയത്തിലെ വളരെ പാവപ്പെട്ട നിർധനനായ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി വീട് നിർമ്മിച്ചു നൽകുകയാണ്. ആ വീടിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇന്ന് ഈ പ്രദേശത്തിലെ ജനങ്ങളും സ്കൗട്ട് ആൻഡ് ഗൈഡും സംയുക്തമായി അവരുടെ സാന്നിധ്യത്തിൽ നിന്ന് നടക്കപ്പെട്ടത്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം 2013-14 വർഷത്തിൽ ഇത്തരത്തിൽ വളരെ പാവപ്പെട്ടൊരു കുട്ടിക്ക് വേണ്ടി ഒരു വീട് ഇതേപോലെ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ആഭിമുഖ്യത്തിൽ തന്നെ വിദ്യാലയത്തിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ആളുകളുടെ സഹകരണത്തോടു കൂടി ഞങ്ങൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 26 വർഷങ്ങളായിട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം, ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്നൊരു വലിയ അനുഗ്രഹമായിരിക്കും ഈ ഒരു വീട് എന്നുള്ള സ്വപ്നം അവർക്ക് പൂവണിയാനുള്ള അവസരം. ഏതായാലും നമ്മൾ ഈ ആരംഭിച്ച പ്രവർത്തനം ഭംഗിയായി അടുത്ത തുടർന്ന് വരുന്ന ജൂൺ മാസമാകുമ്പോഴേക്ക് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലുള്ളത്.
CTV news, Tirurangadi.
വർണ്ണങ്ങൾ തീർത്ത പട്ടിന്റെ മാസ്മരിക ലോകം, മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്. മാനസ സിൽക്ക് സാരീസിൽ നിന്നും ഓരോ 1000 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഒന്നാം സമ്മാനമായി ഐഫോൺ 14, രണ്ടാം സമ്മാനമായി ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, നാലാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ തുടങ്ങിയവയ്ക്ക് പുറമെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. ഈ ഓഫർ ഓഗസ്റ്റ് 10 മുതൽ ഡിസംബർ 31 വരെ മാത്രം. കൂടാതെ കല്യാണ പെണ്ണിന്റെ കണ്ണഞ്ചിപ്പിക്കും വിവാഹ വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷനുകൾ. ഓരോ വെഡ്ഡിംഗ് പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. പട്ടിന്റെ മാസ്മരിക ലോകം, മാനസ silks and sarees, fancy and footwear, Chemmad and Mannarkkad. Phone 9495460777.